നമസ്കാരം, മഹാലക്ഷ്മിയുടെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന സിൽവറിനോട് ചെയിൻസ് ആണ്, വളരെ നൈസ് ചെയിൻസ്. അപ്പോൾ ഞാൻ കാണിക്കുന്ന ചെയിൻസ് എല്ലാം പ്യുവർ സിൽവറെ മേക്ക് ചെയ്തിട്ട് ഗോൾഡ് കവർ ചെയ്ത ചെയിൻസ് ആണ്. അതിന് കുറേ ഡിസൈൻസ് ആണ് കാണിക്കുന്നത്. മാത്രമല്ല ഞാൻ ഈ കാണിക്കുന്ന ചെയിൻസ് എല്ലാം ഗോൾഡ് പോലെ തന്നെ ഇരിക്കുന്നതാണ്. കേരളത്തിൽ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്ര ഷോപ്പാണ് നമ്മുടെ. യാതൊരു അലർജി പ്രശ്നങ്ങളും ഉണ്ടാക്കാത്ത ഓർണമെന്റ്സാണ് ഞാൻ ഈ കാണിക്കുന്നതെല്ലാം. നമ്മുടെ കഴുത്തിന് പുറകെ കറുത്ത പാടോ അതല്ലെങ്കിൽ നമുക്ക് ചൊറിച്ചിലൊന്നും ഉണ്ടാകത്തില്ല സിൽവർ മേക്ക് ചെയ്തിട്ട് ഗോൾഡ് കവർ ചെയ്ത് ഓർണമെന്റ്സ് ഇട്ട് കഴിഞ്ഞാൽ. കൂടാതെ ഇവയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിൽ നിന്നും ഒരാൾക്ക് ഗിഫ്റ്റായിട്ട് ഞാൻ വളരെ നൈസായിട്ട് ചെയ്യും കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം, അതിൽ നിന്ന് ഒരാൾക്കാർക്കും ഗിഫ്റ്റ് കൊടുക്കുക. ഫസ്റ്റിലെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ബോംബെ ചെയിൻ്റെ മാലയാണ്. ബോംബെ ചെയിൻ്റെ മാലയ്ക്കകത്ത് അതുപോലെ നമ്മുടെ റൂബിയുടെ ഒരു ലോക്കറ്റ് വരുന്നതാണ്. സെക്കൻഡ് കാണിക്കാൻ പോകുന്നത് ഹാർട്ടിൻ്റെ ഡിസൈനാണ്. തേർഡ് കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഹാർട്ടിൻ്റെ രണ്ട് ഫ്ലവർ വന്നിട്ട് അതിനകത്ത് ഒരു ലോക്കറ്റ് വന്നേക്കുന്നതാണ്. ഡിസൈൻ വരുന്നത്, ചെയിൻ വരുന്നത് നമ്മുടെ സിംഗിൾ ഡബിൾ ബോക്സിൻ്റെ ചെയിനാണ്. അടുത്ത് കാണിക്കുന്നത് രണ്ട് ഫ്ലവറിൻ്റെ ഡിസൈനാണ്. അതിനകത്ത് സിംഗിൾ ബോക്സിൻ്റെ ചെയിനാണ് വരുന്നത്. മൂന്നാം കാണിക്കുന്നത് റൂബി വിത്ത് എഡി സ്റ്റോൺസ് ആണ്. അതിനകത്ത് നൈസ് ചെയിനാണ് വരുന്നത്. അതിന് അടുത്ത് കാണിക്കുന്നത് റൂബിയുടെ ഒരു ലീഫിൻ്റെ ലോക്കറ്റാണ്. അതിനകത്ത് വരുന്നത് നമ്മുടെ CC ചെയിനാണ്. അടുത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ എഡി സ്റ്റോൺസിൻ്റെ ലോക്കറ്റാണ് അതിനകത്ത് വരുന്നത്. നമ്മുടെ ബോക്സിൻ്റെ വളരെ നൈസ് ചെയിനാണ്. ഇപ്പോൾ ഈ അടുത്ത് കാണിക്കുന്നത് നമ്മുടെ ഹാർട്ടിൻ്റെ റൂബി നമ്മുടെ ബ്ലൂ സെഫറിൻ്റെ സ്റ്റോൺസ് വരുന്നതാണ്. ലാസ്റ്റ് കാണിക്കുന്നത് പരസ്പരത്തിൻ്റെ ഡിസൈനിൽ നമ്മുടെ ഒരു ബ്ലൂ സെഫറിൻ്റെ ലോക്കറ്റ് വരുന്നതാണ്. ഇത്ര ഡിസൈൻസ് മാത്രമാണ് കാണിക്കുന്നത്. ഇന്ന് ഒരുപാട് താമസിച്ചു, ഷോപ്പിൽ തിരക്കായിരുന്നു, അതുകൊണ്ട് വീഡിയോ എടുക്കുന്ന ഒരുപാട് താമസിച്ചു. അതുകൊണ്ടാണ് ഞാൻ സ്പീഡ് പറയുന്നത്. ആഷ് കൃഷ്ണ, ആഷ് കൃഷ്ണയ്ക്കാണ് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. ആഷ് കൃഷ്ണയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thanks.